എറണാകുളം ജില്ലാ അഷ്റഫ് കൂട്ടായ്മ മൂന്നാമത് കുടുംബ സംഗമം പെരുമ്പാവൂർ ഇ എം എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ജനപ്രതിനിധികൾ, ജീവകാരുണ്യ പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. രണ്ടായിരത്തി പതിനെട്ടിൽ അഷ്റഫ് കൂട്ടായ്മ രൂപീകൃതമായതിനു ശേഷം വാട്സപ്പ്, ഫേസ്ബുക്ക് ഗ്രൂപ്പിലൂടെ നിരവധി അഷ്റഫുമാർ എറണാകുളം ജില്ലയിൽ നിന്നും സംഘടനയിൽ അംഗങ്ങളായി. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ആദ്യ അഷ്റഫ് മഹാസംഗമത്തിൽ എറണാകുളം ജില്ലയിൽ നിന്നും ധാരാളം അഷ്റഫുമാർ പങ്കെടുത്തു. ആ സംഗമത്തിൽ നിന്നാണ് എറണാകുളം ജില്ലാ അഷ്റഫ് കൂട്ടായ്മ എന്ന ആശയം ഉദിച്ചത്. രണ്ടായിരത്തി ഇരുപതിലാണ് കൂട്ടായ്മ രജിസ്റ്റർ ചെയ്തത്. ജില്ലാ, മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് എറണാകുളം ജില്ലാ അഷ്റഫ് കൂട്ടായ്മ ജൈത്രയാത്ര തുടരുന്നു. ഈ കൂട്ടായ്മയ്ക്ക് മാതൃകയും വഴികാട്ടിയുമായിരുന്ന പ്രിയ സ്നേഹിതൻ അഷ്റഫ് പട്ടാളത്തെ അനുസ്മരിച്ചു. പെരുമ്പാവൂർ ഇ എം എസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കൂട്ടായ്മ മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു.
നിരവധി സുഹൃത്തുക്കൾ, അഷ്റഫ് എന്നുള്ള നാമധേയത്തിലുള്ള നിരവധി സു- സുഹൃത്തുക്കൾ എനിക്കുണ്ടെങ്കിൽ തന്നെ ഇത്രമാത്രം വലിയ ഒരു സംഘടനാ സംവിധാനം ഈ കൂട്ടായ്മയുടെ പുറകിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ ഇവിടെ രേഖപ്പെടുത്തുന്നു. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ പരസ്പരം കൂടുമ്പോൾ, പരസ്പരം ആശയങ്ങൾ പങ്കുവെക്കുമ്പോഴുമാണ് പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള കരുത്തും നമ്മൾ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കുന്നതിനുള്ള കരുത്തുമെല്ലാം നമുക്ക് വന്നു ചേരുന്നത്. അത്തരം ആശയങ്ങൾ ഇവിടെ നടപ്പിലാക്കിയിരിക്കും എന്നൊരു ധാരണയും ഉണ്ടായിരുന്നു. പക്ഷേ ആ ധാരണയിൽ അപ്പുറത്താണ് ഈ സംഘടന. കാരണം ഓരോ വിങ്ങായി തിരിച്ചുകൊണ്ട് ചാരിറ്റിക്ക് മാത്രം പ്രത്യേകം ഒരു വിഭാഗത്തെ തിരഞ്ഞെടുക്കുകയും അതുപോലെ തന്നെ റെസ്ക്യൂ ഓപ്പറേഷനിൽ വരെ പങ്കെടുക്കുന്നതിനുള്ള ഒരു ടീമിനെ സജ്ജമാക്കുകയും നമ്മുടെ നാട്ടിൽ വന്ന പലതും പല ചെറുതും വലുതുമായ പക പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിടുന്ന സമയത്ത് ഈ കൂട്ടായ്മയിൽ നിന്നുള്ള അംഗങ്ങൾ അത്തരം പരിപാടികൾ പങ്കെടുത്ത് മാതൃകാപരമായ പ്രവർത്തനം നടത്തി എന്നാണ് മനസ്സിലാക്കുന്നത്.
സ്വാഗത സംഘം കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് കടയങ്കോടൻ അധ്യക്ഷത വഹിച്ചു. ചാരിറ്റി പ്രവർത്തകൻ പി എം എ സലാം മുഖ്യാതിഥിയായി. ജില്ലാ ജനറൽ സെക്രട്ടറി അഷ്റഫ് മണക്കാടൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് വാഴയൂർ മുഖ്യപ്രഭാഷണം നടത്തി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എൻ സി മോഹനൻ വീൽചെയർ കൈമാറി. മുനിസിപ്പൽ ചെയർമാൻ പോൾ പത്തിക്കൽ വാക്കർ കൈമാറ്റം ചെയ്തു. എൻ സി മോഹനെയും പോൾ പാത്തിക്കലിനെയും മൊമന്റോ നൽകി ആദരിച്ചു. News desk, Perumbavoor.